കഴിഞ്ഞ ദിവസം സിനിമാ നടൻ മുകേഷിനെതിരെ, MLA-യുമായിട്ടുള്ള മുകേഷിനെതിരെ നിരവധി യുവതികൾ അവർക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ, മുകേഷിൻ്റെ നിന്ന് കിട്ടിയിട്ടുള്ള ദുരനുഭവങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുന്നോട്ട് വന്നിരുന്നു. മുകേഷ് അങ്ങനാണ്, മറ്റേത് ചെയ്തു, മറിച്ചത് ചെയ്തു എന്നുള്ള നിലയിൽ മുന്നോട്ട് വന്നിരുന്നു. അത് വലിയ രീതിയിലുള്ള ഒരു കോളിളക്കമൊക്കെ സൃഷ്ടിച്ച് അത് ഇതിൻ്റെ ഒരു വിശദീകരണത്തിനായിട്ട് MP ആയിട്ടുള്ള സുരേഷ് ഗോപിയെ സമീപിക്കുകയും സുരേഷ് ഗോപിയോട് ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത് ഇതിന് കേസ് അന്വേഷിക്കട്ടെ, അന്വേഷണത്തിൻ്റെ ഒരു റിപ്പോർട്ട് വരട്ടെ, കോടതി തീരുമാനിക്കട്ടെ എന്നുള്ള ഒരു നയം മാധ്യമങ്ങളോട് പറയുകയും അത് മാധ്യമങ്ങൾക്ക് അങ്ങോട്ട് ദഹിക്കാതെ വരികയും ആ ദഹിക്കാതെ വരുന്നതിൻ്റെ ഒരു കാരണം BJPയുടെ ഒരു നേതാവാണ് സുരേഷ് ഗോപി, CPMന്റെ നേതാവാണ് മുകേഷ്. ആ ഒരു രാഷ്ട്രീയ ഒരു എന്താണ് ഒരു വൈരാഗ്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ ചെയ്തതാണ് ഈ ആട്ടിൻകുട്ടിയെ കൊണ്ട് തമ്മിലടിപ്പിച്ചിട്ട് ചെന്നായയുടെ ചോര കുടിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതാണ് മാധ്യമങ്ങൾ ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതിനുശേഷം ഉണ്ടായിട്ടുള്ള അടുത്ത ഒരു പ്രശ്നം എന്തെന്നാൽ നമ്മുടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സുരേന്ദ്രൻ, K Surendran ഈ പറഞ്ഞ സുരേഷ് ഗോപി പറഞ്ഞ വാക്കിനെ എന്താണ് ഈ കോടതി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ ഒരു വാക്കിനെ ഗണ്ണിച്ചുകൊണ്ട് അങ്ങനെയല്ല, മുകേഷ് തീർച്ചയായിട്ടും MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള തലത്തിലേക്ക് K സുരേന്ദ്രനും അതുപോലെ തന്നെ BJPയുടെ നയവും അതാണെന്ന് പ്രസ് മീറ്റിങ്ങിൽ അത് തുറന്നു പറയുകയും അങ്ങനെ ഉള്ള ഒരു ചർച്ചയിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ആ ഒരു സുരേന്ദ്രൻ കാര്യങ്ങൾ പറയുന്ന, മാധ്യമങ്ങളോട് പറയുന്ന ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് വീഡിയോ തരാം, വീഡിയോയിലേക്ക് പോകാം.
ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലുമൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാടാണ് പ്രധാനം. പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണ്. മുകേഷ് രാജിവെക്കണം. ഇങ്ങനെയാണെങ്കിൽ രഞ്ജിത്ത് രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ. മുകേഷിനെ ഇപ്പോൾ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് സർക്കാർ. ഇത് രാഷ്ട്രീയ പ്രശ്നമാണ്. മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്താമെങ്കിൽ രഞ്ജിത്തിനെയും കൂടി ഉൾപ്പെടുത്താലോ. മൂർത്തമായ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. അതിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിൽ ആർക്കും തന്നെ പറയട്ടെ പറയട്ടെ പറയട്ടെ, നിങ്ങൾ ഞാൻ പറഞ്ഞ് തീർത്തിട്ട് നിങ്ങൾ പറഞ്ഞു, ഞാൻ എല്ലാം കേൾക്കാനിരിക്കുകയാണല്ലോ. നിങ്ങൾ ഇന്ന് കാണിക്കുന്ന ആവേശത്തിൻ്റെ ഉത്തരവുള്ളിലുള്ളത് എനിക്കറിയാം. പക്ഷേ വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് ഞാൻ പറയുന്നത്. ഈ കാര്യത്തിൽ ആർക്ക് ആരുടെ അഭിപ്രായമുണ്ടെങ്കിലും പാർട്ടി നിലപാട് മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ്. രഞ്ജിത്തും സിദ്ദിഖും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ദിഖ് ഒരു സ്വകാര്യ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്, അവർ പോലും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭാ സാമാജികനായിട്ടുള്ള ഉന്നത സ്ഥാനീയനായിട്ടുള്ള അധികാരം കൈയാളുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകേണ്ടതാണ്.
കണ്ടല്ലോ, ഇതാണ് സുരേന്ദ്രൻ പറയുന്നത്. രാവിലെ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് മുകേഷിനെ ചേർത്ത് നിർത്തുന്ന രീതിയിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ തള്ളിപ്പറയാതെ, നമുക്ക് ഒരു ആരോപണം വന്നതല്ലേ ഉള്ളൂ, ആ ആരോപണത്തിന് ഒരു അന്വേഷണം വരികയോ അതിൻ്റെ ഒരു വിധി വരികയോ ഒന്നും ചെയ്തിട്ടില്ല. അതുവരെ നമുക്കതിനെ അദ്ദേഹത്തിന് ഒരു കുറ്റക്കാരനായിട്ട് കാണാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ആ എടുത്ത തീരുമാനം കടുത്ത തീരുമാനം തന്നെയായിരുന്നു, നല്ല തീരുമാനം തന്നെയായിരുന്നു. അതിലുപരി രാഷ്ട്രീയ വിയോജിപ്പുകൾ രണ്ടുപേരിലും ഉണ്ടെങ്കിൽ പോലും അവർ രണ്ടുപേരും അമ്മയുടെ സംഘടനയിൽ പെട്ടിട്ടുള്ളവരാണ്. അതുപോലെ തന്നെ ഈ സിനിമാ മേഖലയിൽ അവർ വലിയ രീതിയിലുള്ള ഒരു സൗഹാർദ്ദം നിലനിർത്തി മുന്നോട്ട് പോകുന്നവരാണ്. അപ്പോൾ ഒറ്റയടിക്ക് ഒരു ഏതെങ്കിലും ഒരു പൊള്ളയായിട്ടുള്ള ഒരു സ്ത്രീ വന്നിട്ട് കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് അങ്ങ് അദ്ദേഹത്തിനെ കുറിച്ച് കള്ളത്തരം പറയുക, തള്ളി പറയുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഈ പറഞ്ഞ നമ്മളാണെങ്കിൽ, ഒരു വ്യക്തിയാണെങ്കിൽ പോലും അത് സാമാന്യം നമുക്ക് നമ്മുടെ മനസാക്ഷിയെ നിരക്കാത്ത ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി പക്വതയാർന്ന ഒരു അഭിപ്രായം പറഞ്ഞു. പക്ഷേ അത് കെ സുരേന്ദ്രൻ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട്, സിനിമ വേറെ രാഷ്ട്രീയം വേറെ, ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഒരു MP-യും ഒരു MLA-യും ആയതുകൊണ്ട് ഇതിനെ BJP CPM എന്ന രീതിയിലായതുകൊണ്ട് കെ സുരേന്ദ്രൻ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് മുകേഷ് രാജിവെക്കണം, അതാണ് കേരളത്തിലെ സംസ്ഥാന BJPയുടെ തീരുമാനം എന്നുള്ള തലത്തിലേക്ക് മുന്നോട്ട് വരികയും ചെയ്തു. നമുക്കറിയാം, BJPയിൽ കേരള BJP എന്ന് പറയുന്ന പാർട്ടിയിൽ ഇതിൻ്റെ അകത്തളങ്ങളിൽ സുരേഷ് ഗോപിക്ക് മറ്റ് നേതാക്കന്മാരോടൊന്നും വലിയ ഒരു എന്താണ് അനുകമ്പയോ അല്ലെങ്കിൽ ഒരു അടുപ്പമോ ഒന്നുമില്ല. സുരേഷ് ഗോപി അമിത്ഷാ അങ്ങനെ നരേന്ദ്രമോദി ആ ഒരു ലൈനപ്പിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഡയറക്റ്റ് കേന്ദ്രവുമായിട്ടുള്ള ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഈ ലൊട്ടിലൊടുക്ക് നമുക്കറിയാം ഒട്ടും വിവരമില്ലാത്തവന്മാരാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അവന്മാരെ ഒന്നും മുഖവിലയ്ക്ക് എടുക്കാത്തതിൻ്റെ ഒരു കേന്തി കെ സുരേന്ദ്രനും അതുപോലെ തന്നെ വി മുരളീധരനും മറ്റെല്ലാ നേതാക്കന്മാർക്കും ഉണ്ട് എന്നുള്ളത് സത്യാവസ്ഥയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ, മുകേഷിന്റെ വിഷയത്തിൽ കേസ് അന്വേഷിക്കട്ടെ, അതുപോലെ തന്നെ സിദ്ദീഖിന്റെ വിഷയത്തിലും രഞ്ജിത്തിന്റെ വിഷയത്തിലും മറ്റാരൊക്കെയുണ്ടോ അവരുടെയൊക്കെ വിഷയത്തിൽ കേസ് എടുത്ത് അത് അന്വേഷണം തുടങ്ങട്ടെ. അതിനുശേഷം തെളിവുകൾ നിരത്തി കുറ്റക്കാരാണെന്ന് കണ്ടിട്ട് നമുക്ക് രാജിവെക്കാം എന്നുള്ള തലത്തിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. അതാണ് ന്യായമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഇപ്പറഞ്ഞ കെ സുരേന്ദ്രൻ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് സിനിമയിലുള്ള സൗഹാർദ്ദത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആട്ടിൻകുട്ടികളെ തമ്മിൽ കോർപ്പിച്ചിട്ട് നടുക്കിരുന്ന് രക്തം കുടിക്കുന്ന മാധ്യമങ്ങളുടെ കൂടെ കൂടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ പല രീതിയിലുള്ള അവർ ജീവിച്ചു വന്ന പശ്ചാത്തലം നമുക്കറിയാം. പണ്ട് കാലങ്ങളിൽ കുഞ്ഞിലെ മുതലേ അവർക്ക് സൗഹാർദ്ദങ്ങൾ നിലനിന്നുകൊണ്ട് കൂട്ടുകൂടി മുന്നോട്ട് വന്നവരാണ്. ഏതെങ്കിലും ഒരു പരാമർശം ഒരു യുവതി നടത്തിയെന്ന് വെച്ചിട്ട് ഒറ്റയടിക്ക് അവരെ തള്ളിപ്പറയുക, ഒരു കൂട്ടുകാരനെ തള്ളിപ്പറയുക എന്ന് പറയുന്നത് അത് ഒരിക്കലും നിലപാടെടുത്ത ഒരു ശൈലിയല്ല. അന്വേഷണം വന്ന് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും സുരേഷ് ഗോപി പറഞ്ഞില്ല എങ്കിൽ ഈ പറഞ്ഞത് കെ സുരേന്ദ്രൻ പറഞ്ഞതിനോട് നമുക്ക് യോജിക്കാമായിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ കെ സുരേന്ദ്രന് വൈരാഗ്യം തീർക്കുവാണ് എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. എന്തായാലും ഇതുപോലുള്ള സംഭവ വികാസങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയപരമായിട്ടും സിനിമാ മേഖലയിലുള്ളവരുമായിട്ടുള്ള ചില സൗഹാർദ്ദങ്ങൾ വരെയും എന്താണ് കെട്ടുപണഞ്ഞ് കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ അതുവരെയും ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോവുകയാണ്. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള പല വാർത്തകൾ ഇപ്പോൾ നിലവിൽ വരുന്നത് മുകേഷ് ഒരു സത്യാവസ്ഥ തുറന്നു പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ. ഇത് ഈ പറഞ്ഞ മുകേഷിനെതിരെ പറഞ്ഞ സ്ത്രീ പണം ചോദിച്ചു, പണം ആവശ്യപ്പെട്ടു എന്നുള്ള തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതൊക്കെ വലിയ രീതിയിലുള്ള എന്താണ് ഒരു കേസന്വേഷണത്തിന്റെ മുൻപിൽ നിൽക്കുന്ന സബ്ജക്റ്റിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് നമുക്കൊരു ഒരാളെ കുറ്റക്കാരനാക്കി നിർത്താൻ സാധിക്കുന്നത്? രണ്ടുപേർക്കുമെതിരെ കേസുകൾ വരണം. കേസുകൾ വന്ന് അതിനൊരു റിപ്പോർട്ട് വന്നാൽ മാത്രമേ, കോടതിയിൽ വന്നതിനൊരു വിധി വന്നാൽ മാത്രമേ നമുക്ക് ഇതിനോടൊരു എന്താണ് ഒരു കടുത്ത തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കൂ. ഇതിൻ്റെ ഇടയ്ക്ക് മുതലെടുക്കാൻ വേണ്ടിയിട്ട്, റേറ്റിംഗ് കയറ്റാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ ഒരു ഭാഗത്തും, രാഷ്ട്രീയപരമായിട്ട് മുതലെടുക്കാൻ വേണ്ടിയിട്ട് മറ്റ് ചില ചെന്നായ കൂട്ടങ്ങളും അങ്ങനെ ഒരു കൂട്ടം ഒരു ഭാഗത്തുമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ സമൂഹം ഇതിൻ്റെ ഒരു നേരായിട്ടുള്ള മാർഗത്തിൽ മാത്രം ചിന്തിക്കുക. നമ്മുടെ നിയമവ്യവസ്ഥയിൽ അടിയുറച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് അതിൽ എന്താണ് കവിഞ്ഞ് ചിന്തിക്കാതെ അതിൻ്റെ ഉള്ളറയിൽ നിന്നുകൊണ്ട് എന്തൊക്കെയായാലും ഒരു തൂക്കുകയറ് കിട്ടണമെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥ കനിയണം. അപ്പോൾ അതിൻ്റെ അകത്തളങ്ങളിൽ നിന്നുകൊണ്ട് ചിന്തിക്കുക. ഏതെങ്കിലും ഒരു യുവതി വന്ന് പറഞ്ഞ്, ഏതെങ്കിലും ഒരു നടി വന്ന് പറയുന്ന പരാമർശത്തിൻ്റെ പുറകെ പോകാതെ നമ്മുടെ സമൂഹം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള നല്ലൊരു സന്ദേശം തന്നുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.